ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയതോടെ ആദ്യ റൗണ്ടിൽ യു ഡി എഫ് ഒരു മേൽക്കൈ നേടിയോ എന്നറിയില്ല. എന്തായാലും രാവിലെ തന്നെ യു ഡി എഫിന്റെ പ്രചാരണ പരിപാടികൾ ആരംഭിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റാഫി കരീം യു ഡി എഫിന്റെ കാര്യം പറയാനായി നമുക്കൊപ്പം ചേരുകയാണ്. റാഫി, ആര്യാടൻ ഷൗക്കത്ത് രാവിലെ തന്നെ കളത്തിലിറങ്ങിയോ? Good morning.
S K N, അല്പസമയത്തിനകം ആര്യാടൻ ഷൗക്കത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടക്കും. ഇന്നലെ ആരംഭിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ രണ്ടാം ദിനമാണ് ഇന്ന്. അപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി കൂടുതൽ ശക്തമായി മുന്നോട്ട് പോവുകയാണ് യു ഡി എഫ്. ഇന്നലെ വൈകിട്ട് ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നിരുന്നു. ഒപ്പം തന്നെ നേതൃയോഗവും നടന്നിരുന്നു. ഇതിൽ പങ്കെടുക്കാനെത്തിയ യു ഡി എഫ് നേതാക്കളെല്ലാം തന്നെ ഇപ്പോഴും ഈ നിലമ്പൂരിൽ തുടരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് നിലമ്പൂരിൽ പഞ്ചായത്ത് തല കൺവെൻഷനുകളിൽ പങ്കെടുക്കുന്നുണ്ട്, യോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റു നേതാക്കളും ഇവിടെ നിലമ്പൂരിൽ തുടരുന്നുണ്ട്. ഇവരെല്ലാം തന്നെ ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമാകും. പ്രധാനമായും ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ നിലമ്പൂരിൽ തന്നെയുള്ള പ്രമുഖ വ്യക്തികളെ നേരിൽ കണ്ട് പിന്തുണ ഉറപ്പാക്കുന്നതിനാണ്. അതിനുവേണ്ടി രാവിലെ അദ്ദേഹം എടക്കരയിലെത്തും. എടക്കരയിൽ അദ്ദേഹം ഇന്ന് മുൻ ഡി സി സി പ്രസിഡന്റ് പ്രകാശിന്റെ വീട് സന്ദർശിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ എടക്കരയിലാണ് അദ്ദേഹം മണ്ഡലത്തിലെ പ്രചരണം അവസാനിപ്പിച്ചത്. ഇന്ന് അവിടെ നിന്ന് പുനരാരംഭിക്കും എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം വഴിക്കടവ്, മൂത്തേടം എന്നീ സ്ഥലങ്ങളിൽ ഉച്ചയ്ക്ക് മുൻപ് സന്ദർശനങ്ങൾ നടത്തും. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിന് പഞ്ചായത്ത് കൺവെൻഷനുകളാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. കരുളായി, അമരമ്പലം, മൂത്തേടം, എടക്കര തുടങ്ങിയ സ്ഥലങ്ങളിലെ പഞ്ചായത്ത് കൺവെൻഷനുകളിൽ അദ്ദേഹം പങ്കെടുക്കും. ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈയിടങ്ങളിലുള്ള പഞ്ചായത്ത് കൺവെൻഷനുകളിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നീട് നാളെ അദ്ദേഹം പ്രചരണം മണ്ഡലത്തിലുണ്ടാകില്ല. അദ്ദേഹം ഈ ആര്യാടൻ ഷൗക്കത്ത് നാളെ മണ്ഡലത്തിലുണ്ടാകില്ല. നാളെ അദ്ദേഹം കോട്ടയത്തേക്ക് യാത്ര തിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കാനായിരിക്കും അദ്ദേഹം കോട്ടയത്ത് എത്തുക. പിന്നീട് കോട്ടയത്തും ഒപ്പം തന്നെ എൻ എസ് എസ് ആസ്ഥാനത്തുമെല്ലാം അദ്ദേഹം സന്ദർശനം നടക്കും നടത്തും എന്നുള്ള സൂചനകൾ നിലവിൽ ലഭിക്കുന്നുണ്ട്. ഏതായാലും യു ഡി എഫ് പ്രചരണത്തിലേക്ക് കടന്നിരിക്കുന്നു. പൂർണ്ണ തോതിലുള്ള പ്രചരണവുമായി യു ഡി എഫ് മുന്നോട്ട് പോവുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ നടത്താൻ കഴിഞ്ഞതും ഈ സ്ഥാനാർത്ഥിയോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കൾ മണ്ഡലത്തിലേക്ക് എത്തിയതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പാലക്കാട് എന്ന പോലെ തന്നെ പ്രതിപക്ഷ നേതാവ് നേരിട്ട് നിന്നുകൊണ്ട് പ്രചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകുക എന്നുള്ളതാണ് നിലമ്പൂരിലെയും തീരുമാനം. ആ നിലയിൽ അടുത്ത ഇരുപത്തിമൂന്ന് ദിവസങ്ങളും പ്രതിപക്ഷ നേതാവ് ഈ മണ്ഡലത്തിലുണ്ടാകും എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.